ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദി മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമുക്കൊരു അടിപൊളി പുട്ടുണ്ടാക്കിയാലോ. അതും നമുക്ക് ബാക്കി വന്ന നെയ്ച്ചോറുണ്ടല്ലോ അത് വെച്ചിട്ട് കേട്ടോ നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കാം. നമുക്ക് തലേ ദിവസം ബാക്കി വന്ന നെയ്ച്ചോറൊക്കെ ഉണ്ടാവുമല്ലോ, അത് എന്തെങ്കിലും പരിപാടിയൊക്കെ കഴിഞ്ഞാൽ നെയ്ച്ചോറൊക്കെ ബാക്കി വന്നാൽ ഇനി കളിയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഇതുപോലൊരു പുട്ടുണ്ടാക്കിയെടുക്കാം, നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നലെ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ബാക്കിയിൽ നെയ്ച്ചോറായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഈ നെയ്ച്ചോറ് കുറിച്ച് നമുക്കിന്ന് പുട്ടുണ്ടാക്കാം. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് പത്തിരിപ്പൊടിയും വേണം. നമ്മൾ പത്തിരി ഉണ്ടാക്കുന്ന വറുത്ത പൊടിയുണ്ടല്ലോ അതും എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്കൊരു 3-4 കയ്യിൽ നമ്മൾ നെയ്ച്ചോറ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 5 കയ്യിൽ നെയ്ച്ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കൊരു 3-4 കയ്യിൽ ഞാൻ പത്തിരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഞാൻ ഇത് അടച്ച് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യണം. എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണുള്ളത് കാരണം മിക്സ് ചെയ്യുന്നത് എനിക്ക് കാണിക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഇത് പൊടിച്ചെടുക്കേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു രൂപത്തിൽ ഇത് പൊടിച്ചെടുക്കുക കേട്ടോ. ചോറ് കൂടിപ്പോയാൽ എന്താ പറയുക ഒട്ടും കേട്ടോ. അതുകൊണ്ട് ചോറും പത്തിരിപ്പൊടിയൊക്കെ ഒരു കണക്കിൽ തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കാരണം നെയ്ച്ചോറിൽ ഓൾറെഡി ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ചോറായതുകൊണ്ട് തന്നെ ഒരു വെള്ളത്തിന് കണ്ടന്റ് ഉണ്ടാവും. അതുകൊണ്ട് കുറച്ച് ചോറ് അല്ല വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. പിടിയാവുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ചുട്ടെടുക്കണം കേട്ടോ. ബാക്കി പിന്നെ എല്ലാവർക്കും പുട്ട് ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. എൻ്റെ ഒരു കയ്യിൽ ഫോണുള്ളത് കാരണം എന്താ അറിയോ, ഇത് കറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് പുറത്തേക്ക് പോകുന്നത്. അത് നമ്മൾ കളയുന്നതല്ല, അപ്പം ഫോണിങ്ങനെ നോക്കിയത് കാരണം പുറത്തേക്ക് പോയി പോയതാ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പുട്ടിൻ്റെ ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് പുട്ട് കുത്തി വെക്കാം. അപ്പോൾ അത് നല്ല അടിപൊളി സോഫ്റ്റ് പുട്ടായിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ നെയ്ച്ചോറിൻ്റെ പുട്ടായതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. നമുക്കിത് കറിയൊന്നുമില്ലാതെ വെറുതെയും കഴിക്കാം കേട്ടോ ഇതുപോലെ. അപ്പോൾ തന്നെ നമ്മൾ ബീഫ് കറിയായിട്ട് ഉണ്ടാക്കിയത് രാവിലെ. അപ്പോൾ നമ്മൾ പുട്ടും ബീഫുമാണ് ഇന്ന് കഴിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാം. രാവിലത്തെ നല്ല നമുക്ക് എപ്പം വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളീ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.